ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് ചേട്ടന് ഡ്യൂട്ടിയിലെ ദിവസമാണ് കേട്ടോ. അപ്പോൾ ചേട്ടന് ഉള്ള ലഞ്ചും പിന്നെ സ്നാക്ക് ബോക്സൊക്കെ ഞാനിവിടെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ലഞ്ച് ബോക്സും പാക്ക് ചെയ്യണ വീഡിയോ എടുത്തില്ല കേട്ടോ, ഞാൻ മറന്നു. അപ്പോൾ സ്നാക്ക് ബോക്സ് പാക്ക് ചെയ്യണ വീഡിയോ ആണ് കേട്ടോ അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. അപ്പോൾ ഇടയ്ക്കൊന്ന് ഫ്രീ ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാനിങ്ങനെ സ്നാക്ക് ബോക്സും കൂടി ഞാൻ പാക്ക് ചെയ്ത് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ലഞ്ച് ബോക്സും സ്നാക്ക് ബോക്സൊക്കെ ഞാൻ ആ ബാഗിലൊന്നാക്കി വെക്കുന്നുണ്ട്. അതിന് ശേഷം ചേട്ടൻ ഡ്യൂട്ടിക്ക് പോയിട്ടോ. പിന്നെ എൻ്റെ കുറച്ച് കലാപരിപാടികൾ ഇവിടെ തുടങ്ങാണ്. പിന്നെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം കൗൺസിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് മുതിര അങ്ങനത്തെ ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ചെപ്പിൽ ഇട്ടിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് എന്താ പറയുക, ചെപ്പിലൊക്കെ ഇടണം. പിന്നെ അതിന് ശേഷം കുറച്ച് ചെറുപ്പയർ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ പാത്രത്തിൽ മാറ്റിയിട്ടതിൻ്റെ ശേഷം ഞാൻ മുതിരയ്ക്കുള്ള പരിപാടി, മുതിര കൂട്ടാൻ വെക്കാനുള്ള പരിപാടി നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് അങ്ങനെ ഞാൻ മുതിര കുക്കറിലിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ എന്താ പറയുക, കയ്പ്പയ്ക്കും കൂടി വെക്കുന്നുണ്ട്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കയ്പ്പയ്ക്ക ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ കയ്പ്പയ്ക്ക വെക്കണതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. ഇപ്പം രണ്ടും വീഡിയോയും കൂടിയിട്ട് നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ തൽക്കാലം മുതിര മാത്രം വെക്കണ വീഡിയോ മാത്രമാണ് ഇപ്പം ഞാൻ ഇതിലിട്ട് ഇട്ടിട്ടുള്ളത്. അപ്പോഴേക്കും നമ്മുടെ മുതിര ഇങ്ങനെ സെറ്റായി വന്നു കേട്ടോ. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ മുതിര കാച്ചേണ്ട പരിപാടിയിലാണ് കേട്ടോ ഞാനപ്പോൾ വെളുത്തുള്ളിയാണ് ഞാൻ അതിലേക്ക് ഇട്ടത്. പിന്നെ എന്തിട്ടാ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, വറ്റൽമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. വേപ്പില ഇടാൻ മറന്നു ഞാൻ. ആക്ച്വലി വേപ്പില ഉണ്ടായിരുന്നു, ഞാൻ മറന്നു ഇടാൻ. പിന്നെ പിന്നെ കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് നന്നായി ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വേ വെന്ത് വന്നിട്ടുള്ള മുതിര അതിലേക്ക് ഇടുന്നുണ്ട്. എനിക്ക് ഈ മുതിര നമ്മളിങ്ങനെ കാച്ചുന്ന സമയത്ത് ഇങ്ങനെ അതിലേക്ക് ഇടുമ്പോൾ ഒരു സൗണ്ട് ഉണ്ടാവില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടം അത് കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെ മുതിരൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ജനാല ഞാൻ തുറന്നിടുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ നല്ല മണം വരും. അപ്പോൾ ജനാലൊക്കെ ഞാൻ അങ്ങനെ തുറന്നിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു കേട്ടോ. അടിപൊളി ഫുഡായിരുന്നു ഉച്ചയിലത്തെ. അപ്പോഴേക്കും ചേട്ടൻ വന്നു കേട്ടോ. ഞാൻ പിന്നെ അതിന് ശേഷം വീഡിയോ ഒന്നും എടുത്തില്ല, നല്ല ഉറക്കം വന്നു. അപ്പോൾ ഞാൻ കിടന്നുറങ്ങി. പിന്നെ അപ്പോഴേക്കും ചേട്ടൻ വന്നു കേട്ടോ. പിന്നെ ചേട്ടൻ വന്നിട്ട് ഇവിടെ ഞാൻ പറഞ്ഞില്ലേ കയ്പ്പക്കായൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കയ്പ്പക്കായൊക്കെ ഒന്ന് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ ആൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത്. സാധാരണ ഞാൻ കുക്കിങ്ങൊക്കെ ഉച്ചയ്ക്കാണ് പ പതിവ്, ഉച്ച കഴിഞ്ഞിട്ടൊക്കെയാണ് ഞാൻ ചെയ്യാറ്. പക്ഷേ ഇന്ന് നല്ല തണുപ്പുള്ളത് കാരണം ഉച്ചയ്ക്കൊന്നും ചെയ്യാൻ നിന്നില്ല, കാലത്ത് തന്നെ അല്ലാതെ അവസാനിപ്പിച്ചു. അല്ലെങ്കിൽ ഞാൻ തണുത്ത് വിറച്ച് അവിടെ നിന്ന് ചെയ്യേണ്ടി വരും. അപ്പം അങ്ങനെ പിന്നെ ചേട്ടൻ വന്നതിൻ്റെ ശേഷം നഗറ്റ്സും കാര്യങ്ങളൊക്കെ ഇടും കേട്ടോ. അത് ചേട്ടൻ തന്നെ ഇട്ടോളും. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ രാത്രിക്കുള്ള ഓട്സ് കാര്യങ്ങളൊക്കെ എടുത്തിടുന്നുണ്ട് കേട്ടോ. ഇന്ന് ഓട്സ് കഴിക്കാമെന്ന് വെച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ ചേട്ടൻ അവൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടൻ ഇങ്ങനത്തെ നാടൻ ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അത് വെറുതെ എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു തേങ്ങാക്കൊത്തും പഞ്ചസാരയൊക്കെ ഇട്ട് നനച്ച് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞിട്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഓട്സ് സെറ്റാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും രാത്രി എന്താ പറയുക ലൈറ്റായിട്ട് കഴിക്കാമെന്ന് വെച്ചു. അതുകൊണ്ട് ഞാൻ ഓട്സ് പിന്നെ അപ്പുറത്ത് മുട്ട ഇട്ടിട്ടുണ്ട്, പിന്നെ എന്താ നഗറ്റ്സ്, പിന്നെ അപ്പുറത്തേൽ അരിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് നാല് അടുപ്പിലും എന്താ പറയുക ഓരോരോ സംഭവങ്ങളാണ് കേട്ടോ. ഇങ്ങനെ ഒരുമിച്ചൊക്കെ പണിയുന്ന സമയത്ത് നമ്മുടെ പണികളൊക്കെ ഭയങ്കര എളുപ്പമായിട്ട് എനിക്ക് തോന്നാറുണ്ട്. ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ഭയങ്കര ബോറാട്ടോ. ഇപ്പോൾ ചേട്ടനും കൂടി ഉണ്ടെങ്കിൽ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ചെയ്യണത് നല്ലൊരു രസമാണ് കേട്ടോ അത്. അങ്ങനെ വർത്താനം പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ നഗറ്റ്സിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ കരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
കിട്ടി കിട്ടി
തെറിക്കിട്ടാ.
കിട്ടി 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 കിട്ടി.
കിട്ടിയില്ലേ? സന്തോഷായില്ലേ? ആയ് കരിഞ്ഞില്ലോ, കരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് ഗായ്സ്.
ആ,
കണ്ടാ, കരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്.
ഇത് കാര്യമൊന്നുമല്ല, ഇങ്ങനെ മൊരിയണത്.
പിന്നെ ഇങ്ങനെ ഇത്ര മൊരിയണോ ഗായ്സ്? ആ കൈയൊന്ന് മാറ്റി. എല്ലാവരും കണ്ടേ, നാട്ടുകാർ കണ്ടേ, നാട്ടുകാർ കണ്ടേ, നാട്ടുകാർ കണ്ടാ? ഇതൊക്കെ കണ്ടാ? ഇത് കഴിഞ്ഞതല്ലേ?
അത് മൊരിഞ്ഞതാ, മൊരിഞ്ഞതാ.
അത് അത് ഇതൊക്കെ കഴിഞ്ഞതല്ലേ? ഇങ്ങനെ മൊരിയണോ? എനിക്കറിയാം, പക്ഷെ എനിക്ക് മൊരിഞ്ഞതാ ഇഷ്ടട്ടോ. ഇവിടെ എന്റെ ഓട്സ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതെന്താ ആവാത്തെന്ന് എനിക്ക് മനസ്സിലാവണില്ല.
അരിയുണ്ട്
അരി എത്രയിലിട്ടോണ? ആറിലല്ലേ? ആവൂ, വേഗം ആവൂ. ഗൈസ്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട് ആകാശം കാണാൻ. ചന്ദ്രൻ ഫുൾ മൂണാന്ന് തോന്നുന്നുണ്ട്. ഒരു മിനിറ്റ് കാണിച്ചു തരാം. ഓ പൊളിച്ചു പൊളിച്ചു, അടിപൊളിയില്ലേ? Vibe vibe.
അങ്ങനെ ചേട്ടൻ ഇവിടെ ചന്ദ്രനെ ഫോക്കസ് ചെയ്ത് ഫോക്കസ് ചെയ്തിട്ട് നമ്മുടെ നഗറ്റ്സിൻ്റെ മറ്റേ ഭാഗം കൂടി നല്ല അടിപൊളിയായിട്ട് കരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് ഗൈസ്.
മൊരിഞ്ഞതാ.
ഒരാള് ചന്ദ്രന്റെ ഭംഗി നോക്കാൻ പോയിട്ട് അവസാനം നഗറ്റ്സ് നഗറ്റ്സ് കരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് ട്ടാ.
കണ്ടാ, മൊരിഞ്ഞതാ, മൊരിഞ്ഞതുണ്ടോ? മൊരിഞ്ഞത്,
അത് മൊരിഞ്ഞതൊന്നല്ല, അടിപൊളി കരിയും കട്ടിയിട്ട്.
മൊരിഞ്ഞത്. അത്
ഞാൻ പറഞ്ഞതാ കരിയണ മണം വരുന്നുണ്ട്, കരിയണ മണം വരുന്നുണ്ടെന്ന്. ചന്ദ്രന്റെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടി പോയതാ.
കണ്ടാ, അത് കണ്ടാ, അത് കണ്ടാ.
ഫോക്കസ്. ഇതിപ്പോ ലൈറ്റുള്ള കാരണം നിങ്ങക്ക് ലൈറ്റിൽ ഇങ്ങനെ കാണണേ. ശരിക്കിത് കരിയും കട്ടിയ വേണം. ഞാൻ ഫോട്ടോ കാട്ടിത്തരാം.
പക്ഷെ അത് ഞാൻ പൊളിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇപ്പഴല്ല, പിന്നെ അപ്പൊ അതിനുള്ളിൽ വൃത്തിയാണ്.
ഒരാള് ചന്ദ്രന്റെ ഭംഗി ആസ്വദിക്കാൻ പോയതാ, ഫോക്കസ് ചെയ്ത് കഴിഞ്ഞ പറഞ്ഞു കരിയണ മണം.
ഇത് മൊരിഞ്ഞതാ, മൊരിഞ്ഞതാ, അത് മൊരിഞ്ഞതാ.
ഏ ഉം മൊരിഞ്ഞതാ. ശരിയപ്പ
അങ്ങനെ നമ്മുടെ നഗറ്റ്സ് എന്താ പറയുക, അതിൻ്റെ പുറം ഭാഗം നന്നായിട്ട് ഇങ്ങനെ കരിഞ്ഞാൽ അതിൻ്റെ ഉള്ളും അങ്ങനെ ഒന്നും കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, ചേട്ടൻ പറഞ്ഞതുപോലെ.
ഇതാണ് കരിഞ്ഞ കട്ട്ലേറ്റ് അല്ല, കട്ട്ലേറ്റ് അല്ല, നഗറ്റ്സ്.
തിന്നണ്ട, ഞാൻ മാത്രം വന്നുണ്ട്. ഞാൻ കരിഞ്ഞ കട്ട്ലേറ്റ് എന്ന് പറഞ്ഞ സാധനം, കട്ട്ലേറ്റ് അല്ല, നഗറ്റ്സ് എന്ന സാധനം പൊളിച്ചുതരാം. ആ ക്രിസ്പിനെസ് കണ്ടു ഇതിന്റെ? അല്ല
ഹായ്, ആവി പഴുക്കണു ആവി.
അല്ല, കരിഞ്ഞ കട്ട്ലേറ്റ് അത് അല്ല, ഇത് നഗറ്റ്സ് കണ്ടോ?
അങ്ങനെ ഞങ്ങൾ സോസൊക്കെ കൂട്ടി നഗറ്റ്സ് കഴിക്കാൻ കേട്ടോ. പിന്നെ അങ്ങനെ കുറച്ച് കഴിയുമ്പോഴേക്കും ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചോറുണ്ട് കേട്ടോ. ഞാൻ ഓട്സ്, പിന്നെ മുതിര, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കൈപ്പയ്ക്ക, പിന്നെ കുറച്ച് തൈരും ഉണ്ടായിരുന്നു കേട്ടോ. സർലാസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കാൻ കേട്ടോ. ചേട്ടനാണെച്ചാൽ ചോറാണ് ഉണ്ടത്. ഞാൻ പിന്നെ ഓട്സ് കഴിച്ചു, കുറച്ച് ലൈറ്റായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അങ്ങനെ നമ്മുടെ ചന്ദ്രൻ മേഘങ്ങളുടെ ഇടയിലേക്ക് പോകുന്നതോടുകൂടി ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.